മക്കളെ ഇതാ നോക്കി, ഒരു 35 വയസ്സായ ആൾക്കാരെ എറിഞ്ഞ ഈ പാലേറ്റ് പൂക്കടാ. ഇതൊക്കെ ഇജ്ജ് കൊണ്ടുപോയിട്ട് അന്ന് ഇവിടെ കുഞ്ഞിക്കോയാക്കാനെ സ്വപ്നത്തിൽ കാണൂടാ. ഇവിടെ ഇരിക്കടാ, ഈ മുണ്ട് വിരിച്ചയക്ക് കറക്കടാണ്. ഇവിടെ ഇരിക്കേ, കിടക്കടേ, ഇവിടെ ഈ മുണ്ട് വിരിച്ച് ഇരിക്കേ, കിടക്കെ കിടക്കെ. ഇതാടാ കണ്ടടാ, ഇത് വരുന്നത് എവിടുന്നാടാ വരുന്നത്? 665 കിലോമീറ്റർ ആണ് ഇങ്ങോട്ട്. ഇത് ഉദ്ഘാടനപ്പെട്ട് ചെയ്താൽ പിന്നെ വിൽക്കലായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോന്ന് തന്നിട്ടേ ഞാൻ കുടിക്കോളൂ. നിങ്ങൾ നിന്നോളി, നിങ്ങൾ കട്ടക്കാലം ഏറ്റ് വന്നോലെ ഇറക്കത്തേക്ക് ഇറങ്ങിക്കോളി. എന്നാ
ആ ഞാൻ പിടിച്ചാ പറ.
നിങ്ങളുടെ ഇറങ്ങിക്ക ജഗർത്ത് ഞാൻ രണ്ടാളും ഒരേ സ്ഥലത്തേക്ക്. ഇത്തിരി ഇത്തിരി ഇഞ്ചി പറയും, നീ പറ, എനിക്ക് ആവശ്യമില്ല.
ആ അതൊന്നും ചോദ്യമില്ല.
ഇതെൻ്റെ കയ്യിൽ നിന്ന് പോയിപ്പാ, അതിന് സംഗതി നടക്കൂല. അത് നിങ്ങൾ കരുതി വിൽക്കുന്നു ഈ പറ്റിട്ടില്ല. ഇതെന്താ മുതൽ നോക്കിയിട്ട് മനസ്സിലാക്കി പറ. ഞാൻ ആ തോന്നി ചോദിച്ചു, ഞാൻ കുറഞ്ഞ കയ്യിൽ കൊടുക്കാറില്ല. എനിക്ക് അങ്ങനത്തെ പിന്നെ പൈസ കുറേ കൂടുതൽ കിട്ടിയിട്ടൊന്നും കാര്യമില്ലല്ലോ. ഇപ്പം നേരം നോക്കുമ്പോൾ ഇത് എടുക്കൂല കാരണം എന്താട്ടാ? കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ആൾ പറഞ്ഞില്ലേ ഈ പൈസ എടുക്കൂലാറല്ലോ. എന്ന മാതിരി ഈ സാധനം നേരം വെക്കുമ്പോൾ എടുക്കൂലാറത് ആർക്കാ വേണ്ടേ? ആ കുട്ടിക്ക് കൊടുത്താൽ കുട്ടി എടുക്കുമോ? എടുക്കൂലാറെ എളുപ്പമുണ്ടല്ലോ. പിന്നെ ഇതെന്തിനാ പറ്റുക? അപ്പം ഇതൊക്കെ കുറേശ്ശെ മുതൽ പാകത്തിന് കൊണ്ടെടുക്കുക, കുറഞ്ഞ പൈസ മതി. അങ്ങനെയൊക്കെയാണ് ഇപ്പം നമ്മളെ ഇടപാട്. പക്ഷെ ഇത് അറിയണം, ഇതിനെ സംബന്ധിച്ച് അറിയണം. ആ അറിയണോൽക്ക് ഇത് പറ്റുള്ളൂപ്പാ. ഇതിൻ്റെ ഒറിജിനൽ പേര് പറയുന്നവന് 5000 ഉറുപ്പിക എടുത്ത് വെച്ചേക്കും, സമ്മാനമായിട്ട് കൊടുക്കാണ്. എന്തിനാ നേരങ്ങൾ ഇത് ഇതിനല്ലേ കാൽത്തീറ്റയുടെ പരസ്യത്തിന് പറയില്ല, ഇന്ന ജാതി എന്ന് പറഞ്ഞ വരണം. ഇവിടെ ഈ കണ്ട പൈക്കൾ പല ജാതിയുണ്ട്. പെറ്റ ജനിച്ച മണ്ണെന്നാണ് ആ മണ്ണിന് പവറുണ്ടാവുള്ളൂ, അപ്പോഴേ കറക്കുള്ളൂ കേട്ടോ. ഇത് ഈ പോമിൽ ഉണങ്ങി തൊലിഞ്ഞ് 12 പജ്ജും ഒരു കാളിയും പേടിച്ചതാ മക്കളെ. ഇതാണ് ഇതിൻ്റെ പവർ. ഇതിനൊരു 1/2 കിലോ വെല്ലറ്റൊക്കെ ഇട്ടിട്ട് ശരീരം നനക്കാൻ കിട്ടിയാൽ ഇതൊക്കെ ഈ പുടുത്തനെ പിടിച്ച ഇതൊക്കെ വാച്ച് റാഡ വാച്ചുള്ളവർ കണ്ടോളി. എത്ര സമയമായി ഇപ്പം ഇതിനെ കറക്കലെടുത്തിട്ട് കണ്ടേ. ഇതാണ് കാക്ക കാക്ക അതങ്ങോട്ട് കണ്ണട മാറ്റിയിടണമെന്ന് പറയുന്ന കാരണം നിങ്ങളതിനെ ആരോഗ്യമൊന്നും വിചാരിച്ചിട്ട് കേട്ടോ. നിങ്ങളെ കണ്ണടക്ക് കുറേ പഴക്കം വന്നേക്കണു, അതുകൊണ്ട് പറയണം. അല്ല, കണ്ണടക്ക് കുറച്ച് പഴക്കം വന്നേക്കണു, അതുകൊണ്ട് പറയാം. ഇതാണ് മുതൽ കേട്ടോ. ഇനി അതും അതിൻ്റെ പുറത്ത് കിടക്കെ. ഇവിടെ വാ, ഇവിടെ വാ. എടാ, ഒരു കമ്പനിക്കാരനെ കൊണ്ട് ഇങ്ങനെ ഒരു കോൾഗേറ്റ് ഇറക്കാൻ കഴിയില്ല. 6 പല്ലതിന് പറഞ്ഞിട്ടുണ്ട്.
താത്തിക്കട്.
നോക്കെ, ആ ഓക്കെ, മേലേരിയിൽ 6 ഇതാ ഇതാ പജ്ജ്.
6 പല്ലോ, ബാക്കി പല്ലോടെ
ഇതാ ഒരു ടവല് മേത്തിട്ട് എന്തേക്കാരം
കൊടുക്കണം. എത്ര റുപ്യ കൊടുക്കും നിങ്ങള്?
ഇത് മോലാളി വാങ്ങിയ വില ഇപ്പം നമ്മൾ ഇവിടെ പറയാം.
ഇല്ല മുതലാളിയാണ്.
അല്ല, അതല്ല, ഈ പജ്ജിൻ്റെ ആൾക്കാർ വാങ്ങിയ വിലയൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും ഇയാൾക്ക് മൂച്ചി പിരാന്താണ്. 1,60,000 ഉറുപ്പിക കൊടുത്ത് വാങ്ങിക്കൊണ്ടേ മോലത്.
ആര് നിങ്ങളെടുത്തുന്നോ?
ഞാനല്ലേ കൈ
കൊണ്ട്
എത്ര ഇതിനാണ് ഈ വർത്തമാനം. ഇതാ ഇതാ മക്കളെ, ഇതാ നോക്കി, ഒരു 35 വയസ്സായ ആൾക്കാരെ എറിഞ്ഞ ഈ പാലിയേറ്റ് പൂക്കടാ. ആ മേത്തുക്കായോ? അത് പറ്റേ, അത് നടക്കൂല. നിങ്ങളെ കുറ്റല്ല, നിങ്ങൾക്ക് ഇപ്പം അതിൻ്റെ കന്നിനെ വില അറിയില്ല. പിന്നെ കണ്ണാടി ഒന്ന് മാറ്റണം എന്ന് പറഞ്ഞാൽ കൂടെ ഇത്ര പയക്കണ്ടായിരുന്നു, കണ്ണടക്ക് പയക്കം കൂടി. അപ്പോൾ പിന്നെ കാഴ്ചക്ക് ലേശം വ്യത്യാസം വരും. ഇടയ്ക്ക് ഇവിടെ 16-നും 17-നൊക്കെ പൈക്കളെ കൊടുക്കണ്ടല്ലോ. ഏയ് ഇവിടുന്ന് വിട്ട 16. പക്ഷെ അതൊക്കെ വരുന്ന പോലെ എന്താ കാട്ടുന്ന അറിയങ്ങളെ, ഒരു പോട്ടേറ്റ് ഇഞ്ചടുത്തേക്ക് വരികയാണ്. ആ കഞ്ചടുത്ത് ഒരു പഞ്ച് മാറാണ്ട് മാറ്റി തരുവ വെച്ച് കണ്ട് എത്ര എണ്ണം മാറി കൊടുക്കണ അറിയങ്ങളെ. അപ്പം എന്താ പറയുക, ആ പുത്തിരി എന്നാണ് കഴിച്ചു പഠിച്ചിട്ട് ഈ കയറ് ഇവിടെ കെട്ടിയിട്ട് 17 കൊല്ലമായി കുഞ്ഞിക്കോയ കെട്ടിയിട്ട്. ഈ കയറ് മരിച്ചുന്ന വരെ കേടുപാടൊന്നും ഇല്ലെങ്കിൽ ഈ കയറേറ്റിന് പോകും. ആ പിന്നെ പോരെങ്കിൽ ഞാൻ അഥവാ എന്തെങ്കിലുമൊക്കെ കൊടുത്തൊന്ന് പേച്ച് വെച്ചൊന്ന് മാറ്റി കൊടുക്കണമെങ്കിലൊക്കെ ഞാൻ അവിടെ വന്നാൽ മാറ്റി കൊടുക്കും, അതിന് സംശയമൊന്നുമില്ല. കായ്കളേക്കൊന്ന് ചിലപ്പോൾ വേറെ വാങ്ങും. അല്ല പഞ്ചിൻ്റെ കുടിയിൽ എല്ലാ കാര്യങ്ങളും നടക്കണ്ടേ. ഒത്താര പിരിച്ചാലും മണ്ണാരെ പിരിച്ചാലും കുഞ്ഞനെ മുക്കിറിനെ മോലിയരെ മറ്റേത് മറിച്ചതും എല്ലാവർക്കും പിരിച്ചെങ്കിൽ തിമ കിട്ടിയിട്ട് വേണ്ടേ. ആ അപ്പം ഇങ്ങനെയൊക്കെ ഒരു പവർ നമ്മളുണ്ടാവും. ഇതാ ഈ മോല തൊള്ള ചീമ്പി കാണിച്ചു തരണം, അതിനും പറ്റും. ഇടയ്ക്ക് ഇതാണ് കാക്ക പറയുന്നത് കേട്ടോ. ഇത്
ആ കുടിച്ചോളി.
തിരെ 30 ഉറുപ്പല്ലേ
അവിടെ കൊടുത്താളികള് കാക്ക വില കാണില്ലേ? കാക്ക നമ്മളെ എത്തിയിട്ടില്ലേ?
കാക്കേ. കാക്കാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാക്കാക്ക് പണ്ടത്തെ കാലത്തെ പഞ്ചിൻ്റെ വില അറിയുള്ളൂ.
കാലം മാറി അറിഞ്ഞിട്ടില്ലേ?
കാക്കാ ആ ഒരു ആശയൻ്റെ അടുത്ത് പഴയ കാലത്ത് ഒരു കോലുണ്ട്, ഇപ്പുണ്ടല്ലോ വെച്ചാൽ ഇപ്പൊക്കെ മീറ്ററും അളവൊക്കെയാണ്. നിങ്ങൾ ഈ തലക്കുന്ന് ഈ തല വരെ അളക്കുമ്പോൾ ഒരു 17 കോലുണ്ട് നോക്കി കൊണ്ടേക്കോളി. കാക്കാൻ്റെ കുട്ടിയൊക്കെ ഓരോ വർത്തമാനങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാണ്. അതേ അത് അവർക്ക് എത്തൂല. അത് ഇത് ഞാനും നിങ്ങളും എത്തില്ല, ചെറിയ വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് ചെറിയ വ്യത്യാസം. കാക്കാ ഒരു ലേസം കിട്ടുന്നതാണ് ഒന്ന് പറയണം കേട്ടെ. ഏയ് അയാൾ തന്നെ ഒന്ന് പിടിച്ചാൽ കാക്കാ ഇതങ്ങ് സംഭവിച്ചല്ല, അങ്ങ് സംഭവിച്ചിട്ടുണ്ട്, അങ്ങ് സംഭവിച്ചിട്ടുണ്ട്. അതൊന്ന് കജ്ജിച്ച് നോക്കി കൊണ്ടേക്കപ്പാ. എന്നാ തൊള്ളോണ്ട് ചെയ്യാലോ ഇതിന്
എന്റെ വില പറഞ്ഞു കൊടുക്ക.
അത് എന്നോട് എത്രക്കെല്ലാം ചോദിച്ചിട്ടില്ല. ഏയ് ഒരു മനുഷ്യൻ നിങ്ങളെ ഈ കൂട്ടത്തിൽ വന്ന പോലെ ഒരു മനുഷ്യന് വില അറിയില്ല. എത്രക്കും പറഞ്ഞു നമുക്ക് സന്തോഷമുള്ളൂ. ഇതൊക്കെ ഇജ്ജ് കൊണ്ടുപോയിട്ട് അല്ല നിങ്ങളെ കുഞ്ഞിക്കോയാക്കാനെ സ്വപ്നത്തിൽ കാണൂടാ. ഇവിടെ ഇരിക്കടാ, ഈ മുണ്ട് വിരിച്ചയക്ക് കറക്കടാണ്. ഇവിടെ ഇരിക്കേ, കിടക്കടേ, ഇവിടെ ഈ മുണ്ട് വിരിച്ച് ഇരിക്ക, കിടക്കെ കിടക്കെ ഇരിക്കടാണ്. ഇതാടാ പഞ്ചടാ, ഇതാടാ കണ്ടടാ, ഇത് വരുന്നത് എവിടുന്നാടാ വരുന്നത്?
എവിടെ നടന്ന് വരുന്നത്? എടാ ഇത് കൊണ്ടുപോയിട്ട് ഒരു പുളുങ്ങാക്കൂരിന് ഒരു അരക്കിലോ ബെല്ലറ്റിട്ടിട്ട് രാവിലെ ഉച്ചിൻ്റെ ഒരു അരക്കിലോ ഇട്ടിട്ട് കാട്ടിയിട്ട് ഒന്ന് വെള്ളം നനക്കടാ. കൊണ്ടുവരുമ്പോൾ ഒരു പാത്രം കൂടി പറഞ്ഞു വലിയ നിന്റെ പേര് മാറ്റി വിളിച്ചോ. പക്ഷെ ഇന്നുകൊണ്ടേ നാളെ കിട്ടൂല കേട്ടോ. 4 ദിവസം കഴിച്ചാൽ കാര്യമംഗലം തന്നെ സ്ഥലത്ത് നിന്ന് 665 കിലോമീറ്ററാണ് ഇങ്ങോട്ട് വണ്ടിയിൽ നിന്നിട്ട് വരിക. എന്നാ ഇത് ഉദ്ഘാടനം ചെയ്താൽ പിന്നെ വിക്കലായി. ഇപ്പോൾ ഉദ്ഘാടനം ചെയ്താൽ വിക്കലായി. ആ ഒറിജിനൽ പേരിൽ പറയുന്നവന് 5000 റുപ്യ സമ്മാനം കൊടുക്കും.
ഇവിടെ വന്നാ ഇത് ആ ഓനവിടെ ഉണ്ട്.
എടുത്തോന് ഇത് കൊണ്ടേക്കോ. കാക്ക രാവിലെ തൊള്ളൊളിച്ചിട്ട് അന്വേറ്റാണ് തൊള്ളൊളിച്ച്. എടാ ഒരു പജ്ജിട്ട് ഒരു 10-ഓ 12,000 ലാഭം കിട്ടണ്ടേ? അവൻ
ഇതൊരു കിലോമീറ്റർ ദൂരം നിങ്ങാട്ടൊക്കെ വന്നാ
കാക്ക നിങ്ങൾ കൊടുത്തുള്ളേ. നിങ്ങൾ പറഞ്ഞ ഐറ്റത്തിലല്ല ഇത് സംഗതി. ഞാൻ നിങ്ങൾ പറയുന്നിടത്തല്ല. പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ തരൂലേ?
ഇങ്ങോട്ടൊക്കെ
ഞാൻ പിടിച്ചു തരുമല്ലോ. ഇച്ചിത് ഇത് വലിയ ഇതായി ആനയെ നടക്കണില്ല.
നോക്കി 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 നല്ല.